Hey guys, welcome back to our YouTube channel TwinTalkies. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോക്ക് ഇൻട്രോ എന്നോട് എടുക്കാൻ മറന്നു കേട്ടോ, അതാണ് ഇങ്ങനെ പറയുന്നത്. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഈ വീഡിയോ ശരിക്കും ഞങ്ങൾ ഓണത്തിനെടുത്ത വീഡിയോ ആണ്. ഓണത്തിനൊരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. ഏതാ സ്ഥലം എന്നൊക്കെ ഉള്ളത് ഞാൻ വയ്യേ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, നമ്മളിപ്പോൾ എവിടാ വന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ Kozhikode LULU MALL വന്ന വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലുലു മോളിലേക്കാണ് കേട്ടോ വന്നത്. നമ്മൾ കുറേ ആയി വരണമെന്ന് വിചാരിക്കുന്നത്. ഇത് തുറന്നിട്ടിപ്പം ഒരാഴ്ച എങ്ങാനും ആയിട്ടോ. ഇപ്പോഴാണ് നമുക്ക് വരാൻ വേണ്ടി പറ്റിയത്. ഇത് തുറന്ന സമയത്തൊന്നും ഇതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ കൂടി പറ്റൂല, ഇതിന് അത്രക്കും തിരക്കാണ്. ഇപ്പം എന്താ അതിൻ്റെ ഉള്ളിൽ തന്നെ കണ്ടില്ലേ, നല്ല തിരക്കാണ്. നമ്മളിപ്പോൾ നടക്കുകയാണെങ്കിൽ തന്നെ ആൾക്കാർ വന്ന് മുട്ടും, അത്രക്കും തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ പോയ സമയത്ത് ഇവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പം പറഞ്ഞ് രാവിലെ എങ്ങാനും പോകേണ്ടി വരുമെന്ന്, അല്ലാണ്ട് ഉച്ച വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തിരക്കാവും. രാത്രി ഒന്നും പോകാനേ പറ്റില്ല, അത്രക്കും തിരക്കാണ്. ഇപ്പോൾ നമ്മൾ പോയ സമയത്ത് ഒരിത്തിരി ആൾക്കാർ കുറവുണ്ടായിന്. ആൾക്കാരുണ്ട്, പക്ഷെ ഹൈപ്പർ മാർക്കറ്റിൽ അത്ര അങ്ങോട്ട് നിറഞ്ഞില്ലേനു. അതുകൊണ്ട് നമ്മൾക്കിവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. പിന്നെ അത്രക്കും കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ വീഡിയോ എടുക്കാൻ പറ്റി. പിന്നെ നമ്മളെ സാധനങ്ങൾ നമുക്ക് നോക്കി നല്ലോണം എടുക്കാനും പറ്റി കേട്ടോ. പിന്നെ ഇവിടെ നെസ്റ്റോ അല്ല കേട്ടോ, ലുലുവിൻ്റെ തന്നെ ഹൈപ്പർ മാർക്കറ്റാണ്. ഗോകുലത്തിലും ഹൈലൈറ്റ് മാളിലൊക്കെ നെസ്റ്റോൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഓഫേഴ്സ് ഉണ്ടാവും. ഇവിടെ അങ്ങനെ ഓഫർ എന്ന് പറയാൻ എനിക്ക് കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ അത്ര അങ്ങനെ ഓഫറൊന്നും തോന്നിയില്ല. റേറ്റൊക്കെ അത്യാവശ്യം നല്ല റേറ്റൊക്കെ ഉണ്ട് സാധനത്തിനൊക്കെ. പിന്നെ നമ്മൾ അതിൽ നിന്ന് വേണ്ടിയ സാധനങ്ങൾ നോക്കിയെടുത്ത്. പിന്നെ ഞാൻ അവിടെ കണ്ട ഒരു സാധനമാണ് ഈ മെഴുകുതിരി കേട്ടോ. പല ഷേപ്പിലുള്ള അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇതും കൂടെ അങ്ങ് വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മൾ റോസാപ്പൂ പോലുള്ളതും ഓരോ ഷേപ്പിലുള്ളതൊക്കെ. ഗൈസ്, പിന്നെ അവിടെ കണ്ടതാണ് ഈ നോട്ട്ബുക്കൊക്കെ പൊതിയിടുന്ന കവർ ഉണ്ടാവില്ലേ, അതിൻ്റെ പല കളറിലുള്ള നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അതുപോലെ തന്നെ ഈ ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്നതിൻ്റെ കവറും ഉണ്ടായിരുന്നു, അതും പല മോഡലിൽ പല കളറിലായിട്ടുള്ളത്. ഈ ലുലു മോളിൽ മെയിനായിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരെല്ലാവരും പറഞ്ഞത് ഈ ഗോകുലത്തിലെ ഹൈലൈറ്റ് മാളിലൊക്കെ ഉള്ളതിനെക്കാട്ടും വലിയ ഹൈപ്പർ മാർക്കറ്റാണ് ഇവിടെ ഉള്ളതെന്നാണ്. ഇവിടെയുള്ള സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചുള്ള റേറ്റ് അതിനുണ്ട്. നമ്മൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി നോക്കി ഫസ്റ്റ് തന്നെ നമ്മൾ കയറിയത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം തന്നെ ഇങ്ങോട്ട് വന്നത്. പിന്നെ നമ്മൾ ഈ ലുലു മോളിലേക്ക് വരുമ്പോൾ മാമനെയും മാമീനെയും ഇർഫുനെയും സെനുവിനെയും സാർമിനെയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓലെ ആദ്യം നമ്മൾ പുറക്കാട്ടിൽ നിന്ന് വണ്ടി കയറ്റിയിട്ടാണ് നമ്മൾ നേരെ ലുലു മോളിലേക്ക് വിട്ടത്. മാമൻ ഗൾഫിൽ നിന്ന് വന്നതിന് കേട്ടോ. അപ്പോൾ മാമൻ വന്നിട്ട് ഒരാഴ്ച അങ്ങനെ ആയി. അപ്പോൾ മാമനെ കൂട്ടി എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ പോയത് നമ്മൾ ലുലു മോളിലേക്കാണ്. പിന്നെ അവിടെ കാൽക്കുലേറ്ററൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്തതാണ് കേട്ടോ.
അതിന്റെ പേര് കൊടുക്കണേ ദിയാ ഫാത്തിമ. മല്ലിച്ചപ്പിന്റെ ഒക്കെ അല്ലുണ്ടോ അത് പിടിക്കാന്? ഗൈസ്, അങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാധനമേ വാങ്ങാനുള്ളതിനു, അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം. ഗൈസ്, ഇപ്പം നിങ്ങൾ കാണുന്നത് ബില്ല് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര തിരക്കാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ വന്നിട്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലേ അല്ല, ഈ ഒരു ഭാഗത്ത് നല്ല തിരക്കാണ്. ഇവിടെ ക്യൂ ഒക്കെ ആയിട്ടാണുള്ളത്. പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ ക്യൂ ഒക്കെ ഉണ്ടോയെന്ന് തന്നെ തോന്നൂല. കാര്യം അത്രക്കും ആൾക്കാർ ഭയങ്കര റഷായിട്ടാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഞാനിതിന് ആദ്യം ക്യൂ നിന്നത്, പിന്നെ ഇപ്പം പറഞ്ഞ് ഇനി നിൽക്കണ്ട, ഇനിയിപ്പം ഇനി പുറത്തേക്ക് പോയിക്കോ, ഇപ്പം നിൽക്കാന്ന് പറഞ്ഞു. അപ്പം ഇപ്പയും മാമനും കൂടാണ് അവിടെ നിൽക്കുന്നത്. നമ്മളോടൊക്കെ പുറത്തേക്ക് പോയിക്കോന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഈ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള അവിടെയാണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് പുറത്തും കാണാം, അത്രക്കും തിരക്കുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കിയുള്ള സ്ഥലത്തോട്ട് പോയതാണ്. അവിടെ ഹൈപ്പർ മാർക്കറ്റ് മാത്രമല്ലല്ലോ, വേറെയും കുറേ സാധനങ്ങളുണ്ടല്ലോ കാണാൻ. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ഉണ്ട് ഈ കമ്മലൊക്കെ, നല്ല രസമുള്ള ഒരു കല്ലൊക്കെ കണ്ട, പച്ചയും നീലയും കറുപ്പും മഞ്ഞയൊക്കെ, മഞ്ഞല്ല കേട്ടോ ചുവപ്പാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം അതൊക്കെ കണ്ട് പിന്നെ ബ്രേസ്ലെറ്റ്, വാച്ച് അതൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, എല്ലാം ഭയങ്കര രസമുണ്ട്. പിന്നെ ഇതാ ബ്ലാക്ക് മെറ്റലിൻ്റെ കമ്മലാണ്, വലിയ വലിയ കമ്മലാണ് ഗൈസ്. കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ വിചാരിച്ചു റേറ്റൊക്കെ ഒന്ന് നോക്കാം, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വാങ്ങാമെന്നുള്ളതിൽ നിന്നും. അപ്പോൾ ആ ബ്ലാക്ക് മെറ്റലിൻ്റെ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ഈ റിങ് പോലത്തെ ഉള്ള കമ്മലും ഉണ്ട് ഗൈസ്. അത് മാത്രമല്ല റോസ് ഗോൾഡിൻ്റെ കമ്മൽ, പിന്നെ ഗോൾഡ് കളറുള്ള കമ്മൽ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ടൈപ്പ് കമ്മലുണ്ട് അവിടെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബ്ലാക്ക് മെറ്റലിൻ്റെ കമ്മൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് ഒന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ ഞാനും ലിയ സാർമിയൊക്കെ ഒന്ന് ഞെട്ടിപ്പോയി ഗൈസ്. 265, 275 ആണ് അതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പം അത്രക്കും വലിയ പ്രൈസുള്ള കമ്മലൊക്കെ എന്തിനാ വാങ്ങുന്നതെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ വെച്ച് ഇപ്പം പറഞ്ഞാണ് വേണമെങ്കിൽ വാങ്ങിക്കുമെന്ന്. ഈ ഒരു റേറ്റിന് വാങ്ങുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾക്ക് ഇതുപോലെ റേറ്റും ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഗൈസ്, പിന്നെ നമ്മൾ നേരെ കയറിയത് ഒരു ഡ്രസ്സിൻ്റെ ഷോപ്പിലേക്കാണ് കേട്ടോ. ഇവിടെ കയറിയതിൻ്റെ മെയിൻ ഉദ്ദേശം ഒരു ക്രോപ്പ് ടോപ്പ് വാങ്ങാമെന്നുള്ളതാണ്. ഞാൻ ലിയൻ കുറേ ആയി വിചാരിക്കുന്നത് ഒരു ക്രോപ്പ് ടോപ്പ് വാങ്ങണം എന്നുള്ളത്. എൻ്റെ ലിയൻ്റെ ഉള്ള ഡ്രസ്സിൽ ഓൾമോസ്റ്റും ലോങ് ടോപ്പാണ്. അപ്പം ഒരു ക്രോപ്പ് ടോപ്പ് വാങ്ങിയാൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് ഒരു ചേഞ്ചൊക്കെ വേണ്ടേ ഗൈസ്. അപ്പം അങ്ങനെ ഒരു ക്രോപ്പ് ടോപ്പ് നോക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് പറ്റിയ ക്രോപ്പ് ടോപ്പ് ഉണ്ടോയെന്ന് ജസ്റ്റ് ലിയ നോക്കുകയാണ്.
ഞങ്ങൾ ലോങ് ടോപ്പ് ഇട്ടിട്ട് തയ്ക്കായതുകൊണ്ട് ഇപ്പം ഷോർട്ട് ടോപ്പൊക്കെ, അതായത് ക്രോപ്പ് ടോപ്പൊക്കെ ഈ ട്രയൽ ചെയ്ത് നോക്കുമ്പം ഭയങ്കര ചെറുതുപോലെ ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ അത് അവിടെ തന്നെ വെക്കും. ഒരുപാട് ചെറുത് പറ്റില്ല, എങ്കിലും ഇഷ്ടമാവില്ല. ഒരു മിനിമം ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
നല്ലതാണ് കുറേ ഇതാ. ഇത് ജീൻസൊക്കെ നല്ലതല്ലേ?
ഇതിൽ ഏറ്റവും പ്രൈസ് കൂടുതലുള്ള
ഇതങ്ങനെ തന്നെ, ഇങ്ങനെ ഇതിങ്ങനെ തന്നെ ഇതിങ്ങനത്തെ ഇത് ബാക്ക് കുറച്ച് തൂങ്ങിയിട്ടും മേലെ മുകളിൽ പൊന്തിയിട്ടും.
അതിന്റെ പ്രൈസ് ടാഗ് നോക്കട്ടെ. ആ, കുറച്ച്
എടി, തുണി കുറഞ്ഞാ ചില നേരം വില കുറയും.
ഒന്ന് വെച്ച് നോക്ക്, ഭംഗിയുണ്ട് അല്ലേ? ഇതൊക്കെ എടുത്തോ. ഗൈസ്, ഇവിടുന്ന് ഞങ്ങൾക്ക് പറ്റിയ ഡ്രസ്സൊന്നും കിട്ടിയില്ല. പക്ഷേ ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ ഗോകുലത്തിലേക്ക് പോവാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലത്തെ ഫ്ലോറിലൊക്കെ ആയിട്ടാണ് ഈ ഗെയിം കളിക്കുന്ന സ്ഥലമൊക്കെ ഉള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് അനങ്ങാനേ പറ്റില്ല, ഗെയിമൊന്നും മതിയാക്കി കളിക്കാൻ കൂടി പറ്റില്ല, അത്രക്കും നല്ല ക്രൗഡായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം പറഞ്ഞ് നമുക്ക് ഗോകുലത്തിലേക്ക് പോവാന്ന്. അവിടെ ആകുമ്പോൾ ഇത്ര ക്രൗഡ് ഉണ്ടാവില്ല, നമുക്ക് നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നടന്ന് കളിക്കാനുള്ള സ്ഥലം അവിടെ ഉണ്ടാവും. ഇത്രയും ക്രൗഡ് ഉണ്ടാവില്ല. ഇതിപ്പം പുതിയതായിട്ട് തുറന്നുകൊണ്ടാണ് ഇത്രയും ക്രൗഡായിട്ടുള്ളത്. ഇനി കുറച്ച് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ കുറയുമെന്ന് വിചാരിക്കാം. ഇവിടെ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് രാവിലെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം ഷോപ്പൊക്കെ ചെയ്യാം, നല്ലോണം എൻജോയ് ചെയ്യാം. ഒരു വൈകുന്നേരം രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലതുപോലെ ക്രൗഡാവാൻ തുടങ്ങും. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കങ്ങനെ പോയി എന്തെങ്കിലും സാധനം വാങ്ങാനോ ഒന്നും തിരയാനൊന്നുമുള്ള സമയം കിട്ടില്ല. പിന്നെ അവിടുന്ന് നമ്മൾ പാനിപ്പൂരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഇർഫും സെനു അല്ലൂസും ഒക്കെ തിന്നുകയാണ് കേട്ടോ. എനിക്കും ലേക്കും പാനിപ്പൂരി അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ തിന്നിയില്ല. പിന്നെ പാനിപ്പൂരി ലവേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ ഗോകുലത്തിലെത്തിയിട്ടോ. ഇന്ന് ഓണം ആയതുകൊണ്ട് ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നല്ല രസമുണ്ട് ഇനി കാണാൻ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ആ ഇർഫാൻ എന്താ അവിടുന്ന് അനങ്ങാത്ത?
ബാക്കടിക്കാൻ പറയ്.
ഇനി നമ്മൾ 3D കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞാനും ലിയ, എം എ പി, അല്ലൂസൊക്കെ 3D കണ്ടതാണ്. പക്ഷേ മാമനും മാമിയും ഓലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഓല് ഈ പ്രാവശ്യം കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് 6 സീറ്റ് ഉണ്ടാവും കേട്ടോ. ഓല് 5 ആൾക്കാരേ ഉള്ളൂ. പിന്നെ ഒരു സീറ്റിന് ഇവിടെ ആദ്യം ഒരാൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലൂസ്. അപ്പോൾ ഓലപ്പുറ ഓലും അല്ലൂസും കൂടെ കയറുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി 3D കാണാൻ വേണ്ടി പോകുന്ന എക്സൈറ്റ്മെൻറ്റിലാണ് ഓലൊക്കെ. അപ്പം കണ്ട് കഴിഞ്ഞിട്ട് ഓലെ റിവ്യൂവും കൂടെ നമുക്ക് ചോദിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എങ്ങാനും പോയപ്പോഴാണ് കേട്ടോ കയറിയത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടായോ? ഇർഫു ഇഷ്ടായോ? ഇഷ്ടായോ?
പൊളി.
സാർമ എങ്ങനെയുണ്ടായിരുന്നു? പറയ്, എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെ?
എങ്ങനെയുണ്ട്?
ബബിള് വരുന്നതല്ല, ചോരൊക്കെ നമ്മളെ മേലെ വരുന്ന ഒരാള് വാളായിട്ട് നമ്മളെ കുത്താൻ.
ഗൈസ്, ഓൽക്ക് എല്ലാവർക്കും 3D ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അത് കഴിഞ്ഞിട്ടും അതിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ആരൊക്കെ വന്ന് വെട്ടിക്കൊന്ന് എന്നൊക്കെ. ഇതിൽ ഗൺ ഷൂട്ടും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇവലെ ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് സന്തോഷം കാണുമ്പോൾ എനിക്കും ലിയക്കും ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ. വരി പോവാ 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 വരി. നമ്മള് പോവാണ് ഗൈസ്.
നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ ആദ്യം ലുലുമാളിൽ പോയി, അവിടെ കുറച്ച് നേരം നിന്ന് ഇപ്പോൾ നമ്മൾ ഗോകുലം മാളിൽ വന്നു. അവിടെ കളിക്കുന്നതിലൊന്നും കയറാൻ പറ്റില്ല, നല്ല തിരക്കിന് നല്ല റഷ് ആയിരുന്നു. അപ്പൊ ഇനി നമ്മൾ പോവാൻ പോവാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. Kozhikode one of the famous restaurant ആണ് അൽബേക്ക്, അറേബ്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഫുഡ് ഇനി ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോകണം. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേഗം ഫുഡ് ഓർഡർ ചെയ്തിട്ട് കാണാം. ഗൈസ്, നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞുതരാം. പൊറോട്ട, നെയ്സ് പത്തിരി, പിന്നെ ചപ്പാത്തി, ബട്ടർ നാന്, ഷവായ, ചിക്കൻ 65, പിന്നെ ഫിഷ് മോളി, പിന്നെ ഒരു ചിക്കൻ്റെ ഒരു കറിയും ഉണ്ടായിരുന്നു. അതിൻ്റെ എന്തോ ഒരു പേരുണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി ഗൈസ്. മാമിക്ക് ചപ്പാത്തി മതി എന്ന് പറഞ്ഞ്, മാമന് നെയ്സ് പത്തിരി മതി പറഞ്ഞ്, പിന്നെ ഇപ്പക്ക് ഷവായും ബട്ടർ നാനുമാണ്. പിന്നെ ബാക്കി എല്ലാവർക്കും പൊറോട്ട ആണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യമൊന്നും പറയണ്ട ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്.
ഗൈസ്, ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി വീട്ടിൽ പോയി കിടന്നുറങ്ങി അടിപൊളിയായി. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്ര ഉള്ളതിന്. ഓണത്തിന് സ്പെഷ്യലായിട്ട് ഞങ്ങളെ വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടാവില്ല. പിന്നെ തൊട്ടടുത്ത വീട്ടിലുള്ള ആൾക്കാർ ഞങ്ങളെ ഓലെ വീട്ടിലേക്ക് ക്ഷണിച്ചതായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഒരു അടിപൊളി സദ്യയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്ത് വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.